എല്ലാവർക്കും നമസ്കാരം. വീടിന് വേണ്ടി എല്ലുമുറിയെ പണിയെടുത്തിട്ടും ഭർത്താവിന് ജോലിയുണ്ട്, എനിക്ക് ജോലിയൊന്നുമില്ലെന്ന് പറയുന്ന ധാരാളം സ്ത്രീകൾ ഈ യുഗത്തിലുമുണ്ട്. ഒരു സ്കൂളിൽ വിദ്യാർത്ഥികളുടെ സഭാകമ്പം മാറ്റുന്നതിനും ഇംഗ്ലീഷ് പ്രഭാഷണങ്ങൾ പരിശീലിപ്പിക്കുന്നതിനുമായിട്ട് ഒരു ടോസ്റ്റ് മാസ്റ്ററെ വിളിച്ചു. അതിലേക്ക് സ്കൂൾ വിദ്യാർത്ഥികളായ രണ്ട് മക്കളെയും കൊണ്ട് ഒരമ്മ വന്നു. ആദ്യ സെഷനിലെ പരിചയപ്പെടലിന് ആ അമ്മ തയ്യാറായില്ല. എന്നാൽ ക്ലാസ്സുകൾ പൂർത്തിയായപ്പോൾ അവലോകനത്തിൽ അവർ പറഞ്ഞു, എൻ്റെ മക്കൾ നല്ല നിലയിൽ എത്തണമെന്നുണ്ട്, അതുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങൾ ഞാൻ പരമാവധി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഭർത്താവ് ഗൾഫിലാണ്, ഞാനൊന്നും ചെയ്യുന്നില്ല. രണ്ട് മക്കളെ മിടുക്കരായി വളർത്തുന്ന, ഭർത്താവിൻ്റെ അസാന്നിധ്യത്തിലും കുടുംബത്തെ ഭംഗിയായി കൊണ്ടു നടക്കുന്ന ആ സ്ത്രീ പറയുകയാണ്, ഞാൻ ഒന്നും ചെയ്യുന്നില്ല. വീട്ടുകാര്യങ്ങൾ തൻ്റെ തന്നെ ഭാഗമാണെന്ന് കാണുവാൻ ശ്രമിക്കുന്ന വിശാല മനസ്കതയുടെ ഭാഗമാകാം. എന്നാൽ അത് മനസ്സിൽ സൂക്ഷിക്കുമ്പോഴും താൻ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള ഭാവം അത് വിട്ടൊഴിയേണ്ടത് അനിവാര്യവുമാണ്. സി എസ് ലൂയിസിൻ്റെ വാക്കുകൾ, home making is surely in reality the most important work in the world. ഈ ലോകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജോലി ഉണ്ടെങ്കിൽ അത് ഹോം മേക്കിംഗ് ആണ്. അത് ചെയ്യുന്നവരാണ് ഏറ്റവും പ്രധാനപ്പെട്ട ജോലി നിർവഹിക്കുന്നത്. അവർ ആത്മാഭിമാനത്തോടെ തൻ്റെ ഇടത്തോടെ പറയണം, ഞങ്ങൾ ഹോം മേക്കേഴ്സ് ആണെന്ന്. സി എസ് ലൂയിസ് വീണ്ടും ഓർപ്പിക്കുന്നു, the home making is the ultimate career. All other careers exist for one purpose, and that is to support the ultimate career. Census അഥവാ കനേഷുമാരി കണക്കെടുപ്പിനായിട്ട് വീട്ടിലെത്തിയ മനുഷ്യനോട് ഭർത്താവ് ആ വീടിൻ്റെ കാര്യങ്ങൾ വിവരിച്ചു കൊടുക്കുന്ന ഒരു രംഗം ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് അഷിത എഴുതുന്നൊരു കവിതയുണ്ട്. അതിങ്ങനെയാണ്: അതിരാവിലെ എഴുന്നേറ്റ് മുറ്റമടിച്ച് ചായയിട്ട് കുഞ്ഞുങ്ങളെ കുളിപ്പിച്ചിറക്കി ഒരുക്കി സ്കൂളിലേക്കയച്ച് അടിച്ച് നനച്ച് ഉച്ചയൂണൊരുക്കി വിരുന്നുകാർക്ക് വിളമ്പി ഭർത്താവിനെ കാണാനെത്തിയ കനേഷുമാരി കണക്കെടുപ്പുകാർക്ക് ചായയുമായി ചെല്ലുമ്പോൾ മൂരി നിവർന്ന് ഭർത്താവ്, ഭാര്യ വയസ്സ് മുപ്പത്തഞ്ച്, ജോലിയില്ല എന്ന് പറയുന്നത് കേട്ട് ഹൃദയം ഒരു ബലൂൺ കണക്ക പൊട്ടി അവൾ മരിച്ചു വീണു. കാനേഷുമാരി കണക്കെടുപ്പുകാരനോടും അവളെ അടയാളപ്പെടുത്തുന്നത് ജോലിയില്ലാത്ത മുപ്പത്തഞ്ച് വയസ്സുകാരി എന്നാണ്. അതിരാവിലെ അവൾ എഴുന്നേറ്റു ആ വീട്ടിൽ. ഏറ്റവും അവസാനമാണ് ഉറങ്ങാൻ പോകുന്നത്. ആ വീടിനു വേണ്ടി പമ്പരം പോലെ കറങ്ങിയിട്ടും ജോലിയില്ല എന്ന് കേൾക്കുമ്പോൾ ഹൃദയം പൊട്ടി മരിക്കുന്ന ഒരു സ്ത്രീയുടെ ചിത്രമാണ് അഷിത വരച്ചു കാട്ടുന്നത്. റോസൈൻ ബാർ എന്ന എഴുത്തുകാരി കുറിക്കുന്നു, I call myself a domestic goddess. ഞാൻ എന്നെ തന്നെ വിളിക്കും ഗൃഹദേവതയെന്ന്. ആ പ്രയോഗത്തിൽ ഒരു സ്ത്രീ അനുഭവിക്കുന്ന ആത്മാഭിമാനത്തിൻ്റെ വലിയ ദർശനം നമുക്ക് കാണാൻ കഴിയും. അതെ, ഒരു വീടിനെ വീടാക്കുന്ന ഗൃഹദേവതകളാണ് അതിനുവേണ്ടി അധ്വാനിക്കുന്ന, നന്നായി ഇടപെടുന്ന, വീടിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, വീട് ജോലികളെ ഒരു ശുശ്രൂഷയായിട്ട് കാണുന്ന ഓരോ അമ്മമാരും. എഴുന്നേറ്റ് നിൽക്കുവാൻ ശേഷിയുള്ള കാലത്തോളം റിട്ടയർമെൻ്റ് ഇല്ലാത്ത ജോലി കൂടിയാണത്. ഓരോ അമ്മമാരും ഹോം എൻജിനീയേഴ്സാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഒരു നിമിഷം ഹൃദയത്തിലൊന്ന് ഓർത്തു നോക്കിക്കേ. നമുക്ക് വേണ്ടി എരിയുന്ന ആ ജന്മങ്ങളെ, അത് അമ്മയാകാം, പങ്കാളിയാകാം, സഹോദരിയാകാം, അവർ കെടാവിളക്കുകളാണ്. വീടിന് നടുവിൽ വീടിനെ പ്രശോഭിപ്പിക്കുന്ന തെളിച്ചമുള്ള വെളിച്ചങ്ങൾ. സദൃശവാക്യങ്ങൾ മുപ്പത്തിയൊന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. വീട്ടുകാരുടെ പെരുമാറ്റം അവൾ സൂക്ഷിച്ചു നോക്കുന്നു, വെറുതെ ഇരുന്ന് അഹോവൃത്തി കഴിക്കുന്നില്ല. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കർത്താവെ, ഈ ലോകത്തിലെ ഓരോ വീടുകളെയും പ്രകാശിപ്പിക്കുവാൻ തക്കവണ്ണം വീടിനു വേണ്ടി എരിയുന്ന അമ്മമാരെയും പങ്കാളികളെയും സഹോദരിമാരെയും ഒക്കെ പ്രത്യേകമായി ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. അവരുടെ അധ്വാനങ്ങളെ കാണുവാൻ, അവരെ മാനിക്കുവാൻ, അവരെ ഓർക്കുവാൻ, അവരെ ഒന്ന് ചേർത്ത് പിടിക്കുവാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഓരോരുത്തർക്കും കഴിയണമേ. കർത്താവെ, അവരുടെ മാനസിക വേദനകളെയും ശാരീരിക വേദനകളെയും തിരിച്ചറിഞ്ഞ് സഹായിക്കുവാൻ തക്കവണ്ണം നല്ല മനസ്സ് ഓരോരുത്തർക്കും കൊടുക്കണമേ. കർത്താവെ, അവരുടെ വിയർപ്പും സ്നേഹവും നല്ല ഇടപെടലുമാണ് ഞങ്ങളെ രൂപപ്പെടുത്തുന്ന മോശകളായി മാറിയത്. എത്രത്തോളം വളർന്നാലും ആ കടപ്പാടൊരിക്കലും അവസാനിക്കുന്നില്ലല്ലോ. കാൽവറിയിലെ ക്രൂശിൽ ലോകരക്ഷയ്ക്ക് വേണ്ടി വേദനകളാൽ പിടയുമ്പോഴും അമ്മയെപ്പറ്റിയുള്ള കരുതലെന്താണെന്ന് അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചു. ദൈവമേ, നിന്റെ കരുണയാൽ ഞങ്ങളെ എല്ലാവരെയും കാത്തുകൊള്ളണമേ. ഈ ലോകത്തെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങൾ സ്നേഹത്തിൻ്റെ മലർവാടികളായി നിലനിർത്തുവാൻ അവിടുന്ന് ഞങ്ങളുടെ ഭവനങ്ങളെ നയിക്കണമേ. കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.